Hello, welcome back to my YouTube channel. ഇന്ന് നമ്മളൊരു ബ്രേസ്ലെറ്റിൻ്റെ മേക്കിംഗ് ആണ് കാണുന്നത്. വളരെ സിമ്പിളായിട്ട് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ബ്രേസ്ലെറ്റാണ്. അതിന് രണ്ട് സൈസ് ബീഡ്സാണ് യൂസ് ചെയ്യുന്നത്. ഒരല്പം വലുപ്പമുള്ളതും പിന്നെ ഒരു ചെറിയതുമായിട്ടുള്ള ബീഡ്സാണ് യൂസ് ചെയ്യുന്നത്. പിന്നെ വേണ്ടത് നമുക്ക് ഇതുപോലുള്ളൊരു കമ്പിയാണ്. ഇതിന് എന്താണ് പേരെന്ന് എനിക്ക് കൃത്യമായിട്ട് പറയാൻ അറിയില്ല. സാധാരണ നമ്മുടെ ക്രാഫ്റ്റ് സാധനങ്ങളൊക്കെ കിട്ടുന്ന കടയിൽ കിട്ടുന്ന കമ്പിയാണ്. അത്യാവശ്യം ഫ്ലെക്സിബിളാണ്, എന്നാൽ അത്യാവശ്യം തിക്കുമാണ്. അങ്ങനത്തെ ഒരു സൈസ് കമ്പിയാണ്. അത് ഇതുപോലെ നമ്മുടെ കൈയുടെ മെഷർമെൻറ്റ് നോക്കിയിട്ട് അതിനേക്കാളും ഒരു 5 സെൻറ്റിമീറ്റർ കൂടി, ഒരു 2 ഇഞ്ച് കൂടി കൂടുതൽ എടുക്കണം. ഇതുപോലെ ആയിരിക്കണം നമ്മൾ മെഷർമെൻറ്റ് നോക്കേണ്ടത്. അങ്ങനെ എടുക്കുക, ആ അളവിൽ കട്ട് ചെയ്തെടുക്കുക. അതിനുശേഷം നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഈ കമ്പി നന്നായിട്ടൊന്ന് സ്ട്രൈറ്റ് ആക്കി കൊടുക്കുക. ചിലപ്പോൾ അതിനകത്തുള്ള ഒടിവോ അങ്ങനെയൊക്കെ ഉണ്ടാവും, അതൊക്കെ ഒന്ന് നിവർത്തി നല്ല സ്ട്രൈറ്റ് ആക്കി കൊടുക്കുക. അതിനുശേഷം വരുന്ന ഈ സ്റ്റെപ്പ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി, കാരണം ഇപ്പോൾ ചെയ്യണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. ഇതുപോലെ റൗണ്ടിലുള്ളൊരു സാധനം എടുത്തിട്ട് അതിലേക്ക് ഈ നമ്മൾ ആ സ്ട്രൈറ്റ് ആക്കി വെച്ചിരിക്കുന്ന കമ്പി ഒന്ന് ചുറ്റി കൊടുക്കുക. അത് ജസ്റ്റ് നമുക്ക് ആ ഒരു എന്താ പറയുക, വളയുടെ അല്ലെങ്കിൽ നമ്മുടെ കൈയുടെ ആ ഒരു ഷേപ്പിലേക്ക് കിട്ടാൻ വേണ്ടി മാത്രമാണ്. ഇത് ആവശ്യമുള്ളതല്ല, നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്യാവുന്നതാണ്. ഇനി അങ്ങനെയല്ല എങ്കിൽ ജസ്റ്റ് നമ്മുടെ കൈ വെച്ചിട്ട് തന്നെ ഇതുപോലൊന്ന് വളച്ച് ഷേപ്പിലാക്കി എടുത്താലും മതി. കാരണം നമ്മൾ ചെയ്യുമ്പോഴത്തേക്കും എന്തായാലും കുറച്ചൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഷേപ്പ് മാറും, ലാസ്റ്റ് നമ്മൾ വീണ്ടും ചെയ്യേണ്ടതുണ്ട്. അതുകൊണ്ട് ജസ്റ്റ് നമുക്കൊരു ഷേപ്പ് കിട്ടാൻ വേണ്ടി മാത്രം നമ്മൾ കൈ വെച്ച് ഇതുപോലെ ചെയ്താലും മതിയാവും. അതിനുശേഷം നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇതാ, നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന ബീഡ്സിൽ ആ വലിയ ബീഡ്സിൽ നിന്ന് ഒരെണ്ണം എടുക്കുക. നമുക്ക് രണ്ടേ രണ്ട് വലിയ ബീഡ്സ് മതി കേട്ടോ. വലിയ ബീഡ്സിൽ നിന്ന് ഒന്ന് ഇതുപോലെ എടുത്തതിന് ശേഷം ഇതാ ഇതുപോലെ അതിലൂടെ കോർത്തെടുക്കുക. എന്നിട്ട് മറ്റേ അപ്പുറത്തെ അറ്റത്തേക്ക് കൊണ്ടുവരിക. ഇനി നമുക്ക് വേണ്ടത് ഗ്ലൂ ആണ് വേണ്ടത്. ഞാനിവിടെ ഗ്ലൂ ഗണ്ണാണ് യൂസ് ചെയ്യുന്നത്. നിങ്ങൾക്ക് നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഏത് ഗ്ലൂ വേണമെങ്കിലും യൂസ് ചെയ്യാം. സ്ട്രോങ് ആയിട്ടുള്ള ഗ്ലൂ വേണമെന്ന് മാത്രം, കാരണം നമ്മൾ ഒട്ടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതൊന്ന് ഊരി പോരരുത്. അപ്പോൾ ഇതുപോലെ അറ്റത്തായിട്ട് നമ്മൾ ഗ്ലൂ വെച്ചിട്ട് ഇനി ഇതൊന്ന് ഒട്ടിച്ചു കൊടുക്കാൻ പോവുകയാണ് ചെയ്യുന്നത്. ഇതുപോലുള്ള മൈന്യൂട്ട് കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഗ്ലൂ ഗൺ യൂസ് ചെയ്യുന്നവർ പ്രത്യേകം ശ്രദ്ധിച്ച് യൂസ് ചെയ്യണം. കാരണം നല്ല ചൂടുള്ള സാധനമാണ്, കൈപ്പൊള്ളി പോകാനുള്ള എല്ലാ ചാൻസും ഉണ്ട്. അതുകൊണ്ട് ശ്രദ്ധിച്ച് വേണം ഗ്ലൂ ഗൺ യൂസ് ചെയ്യുന്നവർ ചെയ്യാനായിട്ട്. ഇനി ഇതുപോലെ ഗ്ലൂ അപ്ലൈ ചെയ്തതിന് ശേഷം നമ്മുടെ ബീഡ് അതിലേക്ക് വെച്ചിട്ട് ഒന്ന് ഉണങ്ങുന്നിടം വരെ ഒന്ന് വെയിറ്റ് ചെയ്താൽ മതി. ജസ്റ്റ് ഗ്ലൂ ഗൺ ആയതുകൊണ്ട് പെട്ടെന്ന് ഉണങ്ങും. ബീഡ് ഉണങ്ങിയെന്ന് ഉറപ്പായതിനു ശേഷം നമ്മളിനി ചെയ്യേണ്ടത്, നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ആ ചെറിയ ബീഡ്സിലെ അത് മറ്റേ വശത്തു കൂടിയിട്ട് കോർത്ത് കൊടുക്കുക. അതായത് നമ്മളെടുത്തിരിക്കുന്ന ആ കമ്പിയിൽ ഫുള്ളായിട്ട് ആ ചെറിയ ബീഡ്സ് കൊടുക്കുക. ലാസ്റ്റ് ഒരു ബീഡിനുള്ള സ്പേസ് മാത്രം മാറ്റി വയ്ക്കാം.
ഇപ്പം നമ്മൾ അത് ഫുള്ളായിട്ട് ചെറിയ ബീഡ്സ് ഫുള്ളായിട്ട് കോർത്തിട്ടുണ്ട്. ഇനി അറ്റത്തായിട്ട് ഒരു ബീഡിന് മാത്രമുള്ള സ്പേസ് നമ്മൾ വിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ടത് ആ ലാസ്റ്റ് നമ്മൾ വിട്ടിരിക്കുന്ന സ്പേസിലേക്ക് വലിയ ഒരു ബീഡ് എടുത്ത് വയ്ക്കുക. നമ്മൾ ആദ്യം ചെയ്തതുപോലെ തന്നെ ഗ്ലൂ ഗൺ യൂസ് ചെയ്തിട്ട് നന്നായിട്ട് ഒട്ടിച്ചു കൊടുക്കുക. നിങ്ങളുടെ സപ്പോർട്ടും ലൈക്സും ഒക്കെയാണ് ഇനിയും ഇതുപോലുള്ള വീഡിയോസ് ചെയ്യാനായിട്ടുള്ള പ്രചോദനങ്ങളായിട്ട് മാറുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യാനായിട്ട് മറക്കരുത്. അതുപോലെ തന്നെ വീഡിയോ ഫുള്ളായിട്ട് കാണുക. ഇനിയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലുമൊക്കെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അവരൊന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അങ്ങനെ നമ്മൾ ഈ ബീഡും ഒട്ടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ ഇപ്പോൾ ഓൾമോസ്റ്റ് നമ്മുടെ ബ്രേസ്ലെറ്റ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ടത്, നമ്മൾ ഫസ്റ്റ് ഞാൻ നിങ്ങൾക്ക് വേണമെങ്കിൽ സ്കിപ്പ് ചെയ്യാമെന്ന് പറഞ്ഞ ആ സ്റ്റെപ്പ് വീണ്ടും റിപ്പീറ്റ് ചെയ്യണം. അതായത് ഏതെങ്കിലും ഒരു ഷേപ്പുള്ള റൗണ്ടിലുള്ള എന്തെങ്കിലും ഒരു ഒബ്ജക്റ്റിൻ്റെ മേലിൽ ചുറ്റിക്കഴിഞ്ഞാൽ നല്ല കറക്റ്റായിട്ട് നമ്മുടെ ആ ഒരു ഷേപ്പിലേക്ക് നമുക്ക് കൊണ്ടുവരാൻ പറ്റും. ഇനി അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ നിങ്ങളുടെ കയ്യിലേക്ക് തന്നെ ഇട്ടതിന് ശേഷം അതിനെ ആ ഒരു ഷേപ്പിലേക്ക് ആക്കിയെടുക്കാം. ഇനി ഇതിനൊരു പ്രത്യേക സൈസില്ല, കാരണം സൈസ് നമുക്ക് തന്നെ നമ്മുടെ ഇഷ്ടത്തിന് ഫ്രീ ആയിട്ട് സൈസ് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. മറ്റൊരു പുതിയ വീഡിയോയുമായിട്ട്, അടിപൊളിയായിട്ടുള്ള നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരും. അതുവരേക്കും thanks for watching.